കേരളത്തിലെ പൂഞ്ഞാറ് മണ്ഡലത്തിൽ ഈരാറ്റുപേട്ട എന്ന പ്രദേശത്ത് വർഷങ്ങളായി ഈ പ്രദേശത്തെ KSRTCയുടെ അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ തുടർച്ചയായിട്ടുള്ള സമരത്തിൻ്റെ ഭാഗമായിട്ട് KSRTC വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പത്രസമ്മേളനം നടത്തുന്നത്. പല പ്രാവശ്യം നമുക്ക് സംസ്ഥാന അവാർഡ് കിട്ടിയ എറണാകുളം സോണിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ 63ഓളം ബസ്സുകളുണ്ടായിരുന്ന ഈ ഡിപ്പോ വളരെ മുങ്ങിത്താഴ്ന്ന് നിൽക്കുന്ന രീതിയിലാണ് ഇപ്പം നിൽക്കുന്നത്. പല അന്തർ സംസ്ഥാന ബസ്സുകൾ ഉൾപ്പെടെ, അതുപോലെ തന്നെ ദീർഘദൂര ബസ്സുകൾ ഉൾപ്പെടെ, മലയോര മേഖലയിലുള്ള ബസ്സുകൾ ഉൾപ്പെടെ പഴയതും കാലപ്പഴക്കം ചെന്ന ബസ്സുകൾ അപകട ഭീഷണി ഉയർത്തിക്കൊണ്ട് ഓടിക്കൊണ്ടിരുന്നു. സ്റ്റേ ചെയ്തിരുന്ന ബസ്സുകൾ ഉൾപ്പെടെ ഇപ്പം നിർത്തലാക്കുകയും വളരെ ഈരാറ്റുപേട്ട എന്ന പ്രദേശം മാത്രമല്ല, അഞ്ചോളം മലയോര മേഖലയിലുള്ള അവിടെ താമസിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾ ഉപയോഗിച്ചിരുന്ന KSRTC പലതും ഇപ്പം സ്റ്റേ ഒന്നുമില്ലാതെ മുനിസിപ്പൽ പ്രസിഡന്റ് ഹസീബ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കും. അദ്ദേഹത്തെ അത്.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ വെൽഫെയർ പാർട്ടിയുടെ ഈരാറ്റുപേട്ട മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ നവംബർ മാസം 15-ാം തീയതി മുതൽ ഡിസംബർ മാസം 15-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിൻ നടത്തി വരികയാണ്. മറ്റൊന്നുമല്ല, ഭരണകൂട ഉദ്യോഗസ്ഥ ഗൂഢാലോചനയിലൂടെ ഈരാറ്റുപേട്ട KSRTCയെ തകർക്കാനുള്ള ഒരു നീക്കം അണിയറയിൽ നടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ വളരെ നാളുകളായി പാർട്ടി ഈ സമരവുമായി മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഒരു ക്യാമ്പയിൻ ഈ സമയത്ത് രൂപപ്പെടാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ഞാൻ എൻ്റെ സംസാരത്തിൽ സൂചിപ്പിക്കാം. ആദ്യമേ തന്നെ എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ട് സംഗതികൾ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ഈ സമരം ഏറ്റെടുത്തിരിക്കുന്നത് വെൽഫെയർ പാർട്ടിയാണ്. ഒരുപക്ഷെ നിങ്ങൾ കരുതിയേക്കാം, ഈരാറ്റുപേട്ടയിലെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയത്തിൽ കാണിക്കുന്ന മൗനം അല്ലെങ്കിൽ നാളുകളായി ഇതിനോട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമീപനം നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്ന നിലയിൽ നിങ്ങളാരും ഇതിനെ കാണരുത്. രണ്ടാമത്തെ സംഗതി, ഇതൊരു പ്രാദേശിക വാദമായിട്ടും നിങ്ങൾ ഈ സംഭവത്തെ കാണരുത്. പക്ഷേ ഈരാറ്റുപേട്ടയെക്കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ ഈരാറ്റുപേട്ട KSRTCയെ കുറിച്ച് പറയുമ്പോൾ, അത് ഈരാറ്റുപേട്ടയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമായി നിങ്ങളിതിനെ ചുരുക്കി കാണരുത് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം നമുക്കറിയാം, ഈരാറ്റുപേട്ട എന്ന് പറയുന്നത് ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് വിശാലമായ 8 ഗ്രാമപഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ്. ആ ഗ്രാമപഞ്ചായത്തുകളെല്ലാം മലയോര മേഖലയിലെ പഞ്ചായത്തുകളുമാണ്. തലപ്പുലവും മേലുകാവും മൂന്നിലവും തീക്കോയിയും പൂഞ്ഞാറും അടങ്ങുന്ന തിടനാട് ഉൾപ്പെടെയുള്ള ഗ്രാമപഞ്ചായത്തുകൾ എന്ന് പറഞ്ഞാൽ മലയോര മേഖലകളിലാണ്. അതിനോടൊപ്പം തന്നെ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയുണ്ട്. അപ്പോൾ ഈ 9 തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിൽ വരുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ ഈരാറ്റുപേട്ട എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഒരുപക്ഷെ മുൻ MLAയുടെ സംസാരമൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. PC ജോർജിൻ്റെ സംസാരങ്ങളൊക്കെ പലപ്പോഴും പറയാറുണ്ട്, പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ ഹെഡ് ക്വാർട്ടേഴ്സാണ് ഈരാറ്റുപേട്ട എന്ന് പറയാറുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് 35 വർഷത്തെ ഭരണത്തിൽ ഈരാറ്റുപേട്ട അങ്ങനെ ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് ആയോ എന്നുള്ളത് ചർച്ച വേറെയാണ്, വിഷയം വേറെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ഒരു രീതിയിൽ ഈ സംഭവത്തെ നിങ്ങളാരും കാണരുത് എന്നാണ് സൂചിപ്പിക്കുന്നത്. അത് ഞാനൊരു ഉദാഹരണം കൂടി പറയാം. ഞാൻ ഈ മലയോര മേഖലയിലെ ജനങ്ങളെ പറഞ്ഞപ്പോൾ ചെറിയൊരു ഉദാഹരണം കൂടി പറയാം. അതായത് ഈരാറ്റുപേട്ടയിലെ സർക്കാർ ആശുപത്രി എന്ന് പറയുന്നത് താലൂക്ക് ആശുപത്രിയാക്കി ഉയർത്തണം എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. അപ്പോൾ നമ്മൾ ആ സമരവുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതൊരു ഒരു ഒരു പ്രദേശത്തിന്റെ ആവശ്യം എന്ന നിലയ്ക്കല്ല, ഞാൻ ഈ പറയപ്പെടുന്ന മലയോര മേഖലയിലെ 2.5 ലക്ഷം 3 ലക്ഷത്തോളം വരുന്ന ജനങ്ങളുടെ ഒരാവശ്യമായിട്ടാണ് നമ്മൾ പറയുന്നത്. ഇത്രത്തോളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്ത് മാന്യമായി ചികിത്സ കൊടുക്കാനൊരു സൗകര്യമില്ല. നാളുകളായി പൂഞ്ഞാർ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ആൾക്കാരുടെ പ്രകടന പത്രികകളൊക്കെ എടുത്ത് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, ഈരാറ്റുപേട്ട സർക്കാർ ആശുപത്രി താലൂക്ക് ആശുപത്രിയാക്കി ഉയർത്തും എന്നുള്ള ഒരു വാദമാണ് അവർ ഇന്നോളം ഉയർത്തിയിട്ടുള്ളത്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ സർക്കാർ ആശുപത്രി ഇന്നും ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായി നിലനിൽക്കുകയാണ്. ഏതാണ്ട് 10 മണിക്ക് തുറന്ന് 3 മണിക്ക് അടയ്ക്കുന്ന ചെറിയ ഒരു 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 ആരോഗ്യ കേന്ദ്രമായി നിൽക്കുകയാണ്. 2019 കേരള ന്യൂനപക്ഷ കമ്മീഷൻ ഈ സർക്കാർ ആശുപത്രിയെ താലൂക്ക് ആശുപത്രിയാക്കി ഉയർത്തണം എന്നുള്ള ഒരു വിധി പറഞ്ഞതാണ്. അതിനുശേഷവും ആ വിധി നടപ്പിലാക്കാതെ വന്നപ്പോൾ ഈരാറ്റുപേട്ടയിലെ പൊതുപ്രവർത്തകർ ചെന്നുകൊണ്ട് കേരള ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ കേരള ഹൈക്കോടതി 2021 പറഞ്ഞതാണ് ഈ പ്രാഥമിക ആശുപത്രി താലൂക്ക് ആശുപത്രിയാക്കി ഉയർത്തണം. കാരണം ഈ രണ്ട് കോടതികളും പഠിച്ചപ്പോൾ ഈ പ്രദേശത്തെ ഏതാണ്ട് 75-80% മതന്യൂനപക്ഷ സമുദായങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്.
അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ സമുദായത്തിന്റെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് ഇവിടുത്തെ സർക്കാരുകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടുത്തെ ആശുപത്രി താലൂക്ക് ആശുപത്രിയാക്കി ഉയർത്തണമെന്ന് ഈ സർക്കാരുകളോട് ഈ കോടതികൾ വിധിച്ചത്. ഞാൻ പറഞ്ഞത് എൻ്റെ വിഷയത്തിലേക്ക് മാറുകയല്ല, മറിച്ച് ഞാൻ ഇതിൻ്റെ ഒരു ഉദാഹരണം എന്നുള്ള രൂപത്തിൽ പറഞ്ഞതാണ്. ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഒരു താലൂക്ക് ആശുപത്രിയാക്കി മാറിയാൽ ഇവിടുത്തെ ജനങ്ങൾക്ക് കിട്ടുന്ന ഒരു അവരുടെ ആരോഗ്യ സുരക്ഷയ്ക്ക് കിട്ടുന്ന ഒരു പരിഗണനയെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒന്ന് സൂചിപ്പിച്ചാണ്. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരാം. ഇവിടെ KSRTCയുമായി ബന്ധപ്പെട്ട വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, 1975-ൽ KM ജോർജിൻ്റെ അധ്യക്ഷതയിലാണ് അന്നത്തെ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന R ബാലകൃഷ്ണപിള്ളയാണ് ഈ KSRTCക്ക് തറക്കല്ലിടുന്നത്. അങ്ങനെ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ 83-ൽ ഇതൊരു ഓപ്പറേറ്റിംഗ് സെന്ററാക്കി മാറ്റി. 1983-ൽ. 87-ലാണ് ഇത് സബ് ഡിപ്പോ ആക്കി ഉയർത്തുന്നത്. പക്ഷേ ഏതാണ്ട് 40-45 വർഷത്തെ ഒരു പാരമ്പര്യമുള്ള ഒരു ഡിപ്പോയെ ഈ 2024-ലേക്ക് കടക്കുമ്പോൾ അതിനെ 83-ൻ്റെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു നീക്കം ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇത് തീർച്ചയായിട്ടും ഒരു നാടിന് ഭൂഷണമല്ല എന്ന് welfare party തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇത് വളരെ അടിയന്തരമായി ഇങ്ങനെ ഒരു സമരവുമായി ഇറങ്ങാൻ കാരണം. ഈ 987-ന് ശേഷം 2015 വരെയുള്ള KSRTCയുടെ ചരിത്രം നമുക്കൊക്കെ പരിശോധിച്ച് നോക്കാം. ഏതാണ്ട് 80 ബസ്സുകളും 75 ഷെഡ്യൂളുകളുമായി മലയോര മേഖല ഉൾപ്പെടെയുള്ള പ്രദേശത്തേക്ക് സർവീസ് നടത്തിക്കൊടുന്ന ഒരു സംവിധാനമാണ്. ഇവിടെ ആമുഖ പ്രഭാഷകൻ പ്രിയപ്പെട്ട യൂസഫ് ഇബാ സൂചിപ്പിച്ചു, എറണാകുളം സോണിലെ ഏറ്റവും മികച്ച ഡിപ്പോ എന്ന് പറയുന്ന അനേക തവണ അംഗീകാരം നേടിയെടുത്ത ഒരു ഡിപ്പോ ആണ്. പക്ഷെ ആ ഡിപ്പോ കാലങ്ങൾ മുമ്പോട്ട് പോകുന്നതിനനുസരിച്ച് അത് താഴോട്ട് വളരുന്ന ഒരവസ്ഥയാണ് കാണാറുള്ളത്. നമ്മുടെ നാട്ടിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം ഓരോ വർഷങ്ങൾ കഴിയുന്നതനുസരിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഈ സ്ഥാപനം മാത്രം താഴേക്ക് പോകുന്ന ഒരവസ്ഥയാണുള്ളത്. പ്രിയപ്പെട്ടവരെ, KSRTC ഡിപ്പോയെ നിങ്ങളൊന്ന്, എൻ്റെ മാധ്യമ സുഹൃത്തുക്കളൊന്ന് ഇടയ്ക്കൊന്ന് പോയി ഒന്ന് പരിശോധിക്കണം. 2 ഏക്കർ 82 സെന്റ് സ്ഥലം സ്വന്തമായിട്ടുള്ള ഒരു ഡിപ്പോ ആണ് KSRTC എന്ന് പറയുന്നത്. അതായത് KSRTCയുടെ ഫ്രണ്ട് മുതൽ സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ആ അതിർത്തി വരെയാണ് ആ സ്ഥലമുള്ളത്. 2 ഏക്കർ 80 സെന്റ് സ്ഥലം, 80-82 സെന്റ് സ്ഥലമുണ്ട്. വിശാലമായ ഒരു ഗ്യാരേജ് ഉണ്ട് വാഹനം കയറ്റിയിടാനുള്ള. അതിലുപരിയായി വർക്ക്ഷോപ്പുകളുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള ഭൗതിക സംവിധാനങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചറുകളൊക്കെ ഒരുപാടുള്ള ഒരു സംവിധാനമാണ് ഈ KSRTC depot എന്ന് പറയുന്നത്. മാത്രമല്ല, 1.5 കോടി രൂപ മുടക്കി പണിത വലിയൊരു ബിൽഡിങ്ങും അവിടെയുണ്ട്. അപ്പൊ ഇതിനെല്ലാം അനാഥമാക്കിക്കൊണ്ടാണ് ഈ സംവിധാനത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം വെൽഫെയർ പാർട്ടിക്ക് ഏറ്റെടുക്കേണ്ടി വരും. കാരണം ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ വിഷയത്തിൽ ചർച്ച ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് പാർട്ടി നാളുകളായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം.
ഇപ്പോൾ ഇവിടെ ബസ്സുകൾ പടിപടിയായി ചുരുക്കുന്ന ഒരു സംഭവമുണ്ട്. നമുക്കറിയാം, 2015 വരെ മികച്ച രൂപത്തിൽ സർവീസ് നടത്തിക്കൊണ്ടിരുന്നു. അതിനുശേഷം ഓരോ ഉത്സവ സീസണുകളോ എന്തെങ്കിലും പരിപാടികളൊക്കെ വരുമ്പോൾ ഓരോ ബസ് ഇങ്ങനെ കടത്തിക്കൊണ്ട് പോകും. കൊണ്ടുപോകുന്ന ബസ് പിന്നെയില്ല. അത് ഏറ്റവും രൂക്ഷമായത് കോവിഡിന്റെ സമയത്താണ്. അതായത് 35 ബസ്സുകൾ ഇവിടെ നിന്ന് പല മേഖലകളിലേക്കും കൊണ്ടുപോയി എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. 35 ബസ്സുകൾ. പക്ഷേ ലോകം കോവിഡിൽ നിന്ന് മുക്തമായിട്ടും ഈരാറ്റുപേട്ട KSRTC depot മാത്രം കോവിഡിൽ നിന്ന് മുക്തമായിട്ടില്ല എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അന്ന് നിർത്തിവെച്ച സർവീസുകളെല്ലാം പല സ്ഥലത്തും തുടങ്ങി, പല ഡിപ്പോകളിലും തുടങ്ങി. പക്ഷെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് മാത്രം ആ സർവീസുകളൊന്നും തുടങ്ങാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, മലയോര മേഖലയിൽ എത്ര സ്റ്റേ ബസ്സുകൾ ഉണ്ടായിരുന്നു നമ്മളവിടെ. 8:10-ന് 8:15-ന് പോയിരുന്ന പറത്താനം ബസ്, 8:30-ന് പോയിരുന്ന കൈപ്പള്ളി ബസ്, അതുപോലെ തന്നെ 8:30-ന് പോയിരുന്ന തലനാട് ബസ്, കോലാലയുടെ ബസ്. ഞാൻ അതിൻ്റെ ഒരു ലിസ്റ്റ് വായിച്ചാൽ എനിക്കൊന്ന് പത്രസമ്മേളനം മണിക്കൂറുകളോളം നീണ്ടുപോകുമെന്ന് കരുതിക്കൊണ്ട് ഞാനത് ചുരുക്കുകയാണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന വസ്തുതയാണ്. ഇപ്പം 7:20 കഴിഞ്ഞാൽ അടിവാരത്തേക്ക് സ്റ്റേ ബസ് ഉണ്ടായിരുന്നു, 7:30-ന് തീക്കോയി ഉണ്ടായിരുന്നു, ചേന്നാട് ബസ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ ബസ്സുകളൊന്നും ഇന്നില്ല. ഈ മലയോര പ്രദേശത്ത് താമസിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാർ ജോലി കഴിഞ്ഞ് ഈരാറ്റുപേട്ടയിൽ വരുമ്പോൾ അവർക്ക് പോകാൻ ബസ്സില്ല. മാത്രമല്ല, രാവിലെ അവരുടെ സ്ഥലത്ത് നിന്ന് തലനാടെന്നോ അടിവാരത്തു നിന്നോ ഈരാറ്റുപേട്ടയിലെത്തി മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാൻ അവർക്ക് ബസ്സില്ല. അപ്പൊ ഈ സമയങ്ങളിലെല്ലാം അവർ ഒന്നില്ലെങ്കിൽ സ്വകാര്യ വാഹനങ്ങളോ അല്ലെങ്കിൽ ടാക്സി വാഹനങ്ങളെയാണ് അവർ ആശ്രയിക്കേണ്ടി വരുന്നത്. സ്റ്റേ ബസ്സുകളുടെ കാര്യം പോട്ടെ, ഇന്റർസ്റ്റേറ്റ് ബസ്സുകൾ നമുക്ക് എത്ര ഉണ്ടായിരുന്നു? ഇപ്പൊ സൂപ്പർ ഫാസ്റ്റുകൾ ഇല്ലാത്ത ഒരു ബസ്സാണ്, ഒരു ഡിപ്പോ ആണ് ഈരാറ്റുപേട്ട എന്ന് പറയുന്നത്. സൂപ്പർ ഫാസ്റ്റുകൾ ഇല്ലാത്ത, രാവിലെ 6:10-നൊക്കെ സർവീസ് നടത്തിയിരുന്ന കൊല്ലം ഫാസ്റ്റൊക്കെ ഉയർന്ന കളക്ഷൻ ഉണ്ടായിരുന്ന ബസ്സുകളാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച എന്ന് പറഞ്ഞാൽ വലിയ ദാരുണമായ ഒരു സംഭവം നമ്മുടെ KSRTCയിൽ പോയി നടന്നു. അത് നിങ്ങളൊക്കെ കണ്ടതാണെന്ന് തോന്നുന്നു. അതായത് 2 ഇന്റർസ്റ്റേറ്റ് ബസ്സുകളാണ് നമുക്കുള്ളത്, തെങ്കാശിയും ഒന്ന് കോയമ്പത്തൂർ, നിങ്ങൾക്കറിയാവുന്നതാണ്. പക്ഷെ ആ തെങ്കാശി ബസ് ഇന്ന് ഈരാറ്റുപേട്ടയിൽ ഡിപ്പോയിൽ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കാം. വർഷങ്ങളോളം സർവീസ് നടത്തിക്കൊണ്ടിരുന്ന തെങ്കാശി ബസ്സാണ്. അത് നോക്കുമ്പോൾ ഇപ്പൊ തൊട്ടടുത്ത ഡിപ്പോ ആയ പാലാ ഡിപ്പോയിൽ നിന്നാണ് അത് സർവീസ് ചെയ്തത്. എന്താണ് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ആ ബസ് പാലാ ഡിപ്പോയ്ക്ക് വിട്ടുകൊടുത്തെന്നാണ് ഉത്തരവാദപ്പെട്ട ആൾക്കാർ പറയുന്നത്. അപ്പോൾ അവരുമായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഒരു ബസ് അങ്ങോട്ട് കൊടുത്തു, പകരം ഒരു കോഴിക്കോട് ബസ് ഇങ്ങോട്ട് തന്നു. അവർ പറയുന്ന വാദം 18,000 രൂപയാണ് ഈ തെങ്കാശി ബസ്സിന് കളക്ഷൻ കിട്ടുന്നത്. അപ്പോൾ ഈ 18,000 രൂപ ഉള്ള തെങ്കാശി ബസ് ഞങ്ങളെടുത്തിട്ട് 22,000 രൂപ കളക്ഷനുള്ള കോഴിക്കോട് ബസ് നിങ്ങൾക്ക് തന്നു. നോക്കുമ്പോൾ ശരിയാണല്ലോ, കാരണം തൊട്ടടുത്ത ഡിപ്പോ ഈരാറ്റുപേട്ടയോട് കാണിച്ച വലിയൊരു ഔദാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. പക്ഷെ അതിൻ്റെ വസ്തുത നമ്മൾ വളരെ കൃത്യമായ രൂപത്തിൽ പഠിച്ചു നോക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത്, പക്ഷെ ആ പറയുന്ന ഒരു വാദം അത് ശരിയായ ഒരു സംഗതിയല്ല.
നിങ്ങളൊന്ന് മനസ്സിലാക്കണം, അതായത് ഈരാറ്റുപേട്ടയിലും തെങ്കാശി പോകുന്ന ബസ് ഏതാണ്ട് 350 കിലോമീറ്ററാണ് യാത്ര ചെയ്യുന്നത്. ഈ 350 കിലോമീറ്റർ ഓടുമ്പോഴാണ് നമുക്ക് 18,000 രൂപ കളക്ഷൻ കിട്ടുന്നത്. മറിച്ച് കോഴിക്കോട് പോകുന്ന ബസ്സോ 556 കിലോമീറ്റർ ഓടണം. തെങ്കാശിയും ഇത് ഈ കോഴിക്കോടുമായിട്ട് നോക്കിയാൽ ഏതാണ്ട് 200 കിലോമീറ്ററിന് വ്യത്യാസമുണ്ട്. അപ്പൊ ഈ 200 കിലോമീറ്റർ അധികം ഓടുമ്പോഴാണ് ഈ 4000 രൂപ പെർ ഡേ നമുക്ക് വരുമാനമായി കിട്ടുന്നത്. KSRTC നോക്കുന്നത് പെർ ഡേയിൽ എത്ര രൂപ ലാഭമുണ്ടെന്നല്ല, മറിച്ച് ആ ബസ്സിന്റെ ശരാശരി കളക്ഷൻ നോക്കുമ്പോൾ KSRTCയുടെ കണക്കനുസരിച്ച് ഏതാണ്ട് 49 രൂപയോളം കിലോമീറ്ററിന് വരുമാനം കിട്ടണം. അങ്ങനെയുള്ള ബസ് മാത്രമേ അവർ നിലനിർത്തുള്ളൂ. പക്ഷെ ആ കണക്കിൽ നോക്കുമ്പോൾ തെങ്കാശി ബസ്സിന്റെ കളക്ഷൻ വളരെ കൃത്യമാണ്. പക്ഷെ കോഴിക്കോട് ബസ് നോക്കുമ്പോൾ ഏതാണ്ട് 33 രൂപയെ ആവറേജ് വരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ ബസ് എപ്പോഴും നിർത്തിപ്പോകാവുന്ന റേഞ്ചിലുള്ള ഒരു ബസ്സാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വാഹനമാണ് നമുക്ക് തന്നിരിക്കുന്നത്. അത് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് നമ്മൾ ചൂണ്ടിക്കാണിക്കുകയും അത് തിരുത്താമെന്ന് ജനപ്രതിനിധി ഉൾപ്പെടെയുള്ള ആൾക്കാർ നമ്മളോട് പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ ഇതാണ് വസ്തുത എന്ന് പറയുന്നത്. അപ്പൊ നമ്മളൊരു പാലാ ഡിപ്പോയിലോട് മറ്റൊരു കാര്യം ചോദിക്കുകയാണ്. പാലായിൽ നിന്നും സർവീസ് തുടങ്ങി ഈരാറ്റുപേട്ടയിൽ വന്ന ആളെ എടുത്ത് പോകുന്ന പല സർവീസുകളും പാലാ ഡിപ്പോ നടത്തുന്നുണ്ട്. അങ്ങനെയെങ്കിലും ഒരു കാര്യം ചെയ്യും, ആ ബസ് ഈരാറ്റുപേട്ട ഡിപ്പോയിലേക്ക് വിട്ടുകൊടുക്കൂ എന്ന് പറയുമ്പോഴത്തേക്ക് അവർ വിട്ടുകൊടുക്കുന്നില്ല. കാരണം ഈ തെങ്കാശി ബസ്സിന്റെ ഒരു വാദം പറയുന്നത് ഈരാറ്റുപേട്ടയിൽ സർവീസ് തുടങ്ങി പാലായിലെത്തി അവിടെ നിന്ന് ആളെ കയറ്റിയാണ് തെങ്കാശിക്ക് പോകുന്നത്. ആ വാഹനം തിരിച്ചു പോകുമ്പോൾ പാലാ ഈരാറ്റുപേട്ടയിൽ വന്ന് സർവീസ് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ തെങ്കാശിയിൽ നിന്ന് കയറുന്ന ആൾക്കാർക്ക് പാലായിൽ ടിക്കറ്റ് എടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ ബസ് പാലാ ഡിപ്പോയ്ക്ക് വേണമെന്ന് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഈ ഒരു വാദവും അംഗീകരിക്കാവുന്നതല്ലേ? അപ്പം അതിന് മുതിരാതെ നിലവിലുള്ള ഇന്റർസ്റ്റേറ്റ് വാഹനങ്ങൾ വരെ ഇവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോകാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ കോയമ്പത്തൂർ ബസ്, ഇനി ആകെയുള്ള ഒരു ബസ്സാണ് കോയമ്പത്തൂർ ബസ്. അതും എരുമേലി ഡിപ്പോയിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഈ വസ്തുത നിങ്ങളോട് ചൂണ്ടിക്കാണിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് ഇന്ന് പത്രസമ്മേളനം ഇവിടെ കയറിയിറങ്ങി ഇവിടെ നടത്തുന്നത്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, 983-ലേക്ക്, കാരണം ഒരു ഓപ്പറേറ്റിംഗ് സെന്റർ എന്ന രൂപത്തിലേക്ക് ഈ KSRTC ഡിപ്പോയെ മാറ്റാനുള്ള ഒരു നീക്കം നടത്തുകയാണ്. കാരണം ഇതൊരു ഒരു നാടിൻ്റെ അഭിമാനമാണ് ഈ പൊതുമേഖലാ സ്ഥാപനം എന്ന് പറയുന്നത്. കാരണം ഇവിടുന്ന് ബസ് വെച്ച് ദീർഘദൂര സർവീസുകൾ നടത്തുമ്പോൾ തെങ്കാശിയിലും കോയമ്പത്തൂരിലൊക്കെ പോകുമ്പോൾ വാടന്നൂർ, ഈരാറ്റുപേട്ട ബോർഡൊക്കെ കാണുമ്പോൾ നമുക്കൊരു അഭിമാനമുണ്ട്. അതല്ലാതെ നമുക്ക് ഇവിടുന്ന് കയറി ഇറങ്ങി പോകുന്ന ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലേക്ക് ഇതിനെ താഴ്ത്തിക്കെട്ടണോ എന്നുള്ളത് ഇവിടുത്തെ പൊതുജനങ്ങളും ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുമാണ് മനസ്സിലാക്കേണ്ടത് എന്ന് തിരിച്ചറിയേണ്ടത്. ഞാൻ ഇവിടെ സൂചിപ്പിച്ചു, മലയോര മേഖലയിലെ ജനങ്ങൾ ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട്.
അതിലുപരിയായി ഈ കണ്ട ഇൻഫ്രാസ്ട്രക്ചറുകളൊക്കെ ഇല്ലായ്മ ചെയ്യാൻ പോവുകയാണ്. ഇത്രയേറെ സ്ഥലം, അതുപോലെ ഗ്യാരേജ്, വലിയൊരു ബിൽഡിംഗ്, ഇതെല്ലാം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും കൂടി നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളും ശക്തമായ സമരങ്ങളും രൂപപ്പെട്ടു വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളോടും കൂടി ഞാനൊരു സംഗതി വെൽഫെയർ പാർട്ടിയുടെ ഭാഗത്തുനിന്നൊരു അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഈരാറ്റുപേട്ട എന്ന് പറയുന്നത് 90% വ്യാപാരികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. കാരണം ഈ ഈ ഗതാഗത പിന്നെ യാത്രയും വ്യാപാരവും ഒക്കെയായി ഒരുപാട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് വളരെ കൃത്യമായ രൂപത്തിൽ വ്യാപാരികളുടെ ഭാഗത്തു നിന്ന്, കാരണം അതൊരു ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അങ്ങനെ ഒരു രാഷ്ട്രീയത്തിൽ അതീതമായി നിൽക്കുന്ന ഒരു പ്രസ്ഥാനമല്ല. അതുകൊണ്ട് തന്നെ വ്യാപാരി സുഹൃത്തുക്കളൊക്കെ വളരെ കൃത്യമായ രൂപത്തിൽ അവരുടെ സംഘടനകളൊക്കെ ഇടപെട്ട് ജനപ്രതിനിധികൾ പറഞ്ഞ് തിരുത്തി ഇവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോയ ബസ്സുകളൊക്കെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്തണം എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വ്യാപാരി സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ തെക്കേക്കര ഒരു പ്രദേശം എന്ന് പറയുന്ന അരുവിത്തുറ പള്ളിയുടെ ആ പ്രദേശമൊക്കെ നമുക്കറിയാം. ഒരു കാലത്ത് അങ്ങോട്ടൊക്കെ പോകുമ്പോൾ വളരെ ഒരു ഭയങ്കര ഒരു ഒരു സമയ ഒരു പെരുന്നാൾ നടക്കുന്ന ഒരു പ്രതീതിയായിരുന്നു ആ KSRTCക്കുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു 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 മരണ വീടിൻ്റെ ഒരു ശോകമൂകമായ ഒരവസ്ഥയിലൂടെയാണ് ഈരാറ്റുപേട്ട KSRTC depot മുമ്പോട്ട് പോകുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് welfare party ഉയർത്തുന്ന ഈ സമരം ന്യായമാണെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയ കക്ഷി സംഘടനാ പക്ഷപാതത്തിനപ്പുറത്ത് നിന്നുകൊണ്ട് പാർട്ടി ഉയർത്തുന്ന ഈ സമരത്തിൽ പങ്കുകൊള്ളണം, സഹകരിക്കണം എന്ന് മാത്രമാണ് ഈ എൻ്റെ ശബ്ദം കേൾക്കുന്ന നല്ലവരായ നാട്ടുകാരോട് സൂചിപ്പിക്കാനുള്ളത്. ഇതിനോടകം മാധ്യമപ്രവർത്തകർ ഈ വിഷയത്തിൽ നല്ല സപ്പോർട്ട് നൽകുന്നുണ്ട്, വ്യാപാരികളുടെ ഭാഗത്തു നിന്നുണ്ട്. അതുപോലെ തന്നെ ഈ KSRTC depot ഇവിടെ നിലനിൽക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പിന്നെ പൊതു ശ്രദ്ധയിൽ വരാതെ പ്രവർത്തിക്കുന്ന അനേകം ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ സപ്പോർട്ടും പിന്തുണയും ഒക്കെ ഇത് നാളുകളായി നമുക്ക് കിട്ടുന്നുണ്ട്. തുടർന്നും ഈ KSRTC ഡിപ്പോയെ പഴയകാല പ്രതാപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള നിങ്ങളുടെ എല്ലാം ആത്മാർത്ഥമായ ശ്രമവും പിന്തുണയും ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം ചുരുക്കുകയാണ്. മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങൾ ഈ ക്യാമ്പയിൻ ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിവിധങ്ങളായ പരിപാടികൾ ഇതിനോടനുബന്ധിച്ച് നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ വളരെ വിശദമായ രൂപത്തിലുള്ള ഒരു ബുക്ക്ലെറ്റ് ഈ നിലയിൽ ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത് മലയോര പ്രദേശത്തെ മുഴുവൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾക്കും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും എത്തിക്കാനുള്ള ഒരു നീക്കം നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു ശ്രമം നടക്കുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു സർവകക്ഷി മീറ്റിംഗ് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ പാസഞ്ചേഴ്സ് ഫോറം എന്ന് പറയുന്ന ഒരു മൂവ്മെന്റിന് തുടക്കം കുറിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും വിളിച്ചൊരു ടീം ടോക്ക് നടത്താൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പം ബഹുമുഖങ്ങളായ പരിപാടികളോടുള്ള ഒരു സംവിധാനമാണ് പാർട്ടി ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിങ്ങളെല്ലാവരെയും ഈ ക്യാമ്പയിനിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.